ഒടുവിൽ മന്ത്രി വി ശിവൻകുട്ടിയെ കേരള Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പൂട്ടുകയാണോ? ഭാരതാംബ വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടേത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനം. മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് Governor. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പോരിനുറച്ചു തന്നെയാണ് Governor രാജേന്ദ്ര ആർലേക്കർ. മുഖ്യമന്ത്രി പിണറായി വിജയന് Governor കത്തയച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും ഭരണഘടനയുടെ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും കത്തിൽ Governor ആരോപിച്ചു. വിഷയം ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നയിച്ചതിനാലാണ് കത്തയക്കുന്നതെന്നും Governor ചൂണ്ടിക്കാണിച്ചു. ജൂൺ 19-ന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര ദാന വേദിയിൽ നിന്നാണ് അധ്യക്ഷത വഹിക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങിപ്പോയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും രാജ്ഭവനും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. മുൻകൂട്ടി തയ്യാറാക്കിയ നോട്ടീസിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തലോ പുഷ്പാർച്ചനയോ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്ന് മന്ത്രി വിശദീകരിച്ചു. അവാർഡിനർഹരായ കുട്ടികളെ അഭിനന്ദിച്ച ശേഷം ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന് ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. ജൂൺ 5-ന് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൽ നിന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പിന്മാറിയതാണ് ഭാരതാംബ ചിത്ര വിവാദത്തിന് തിരികൊളുത്തിയത്. സർക്കാരിന്റെ പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നിർബന്ധമാക്കിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കൃഷിമന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചത്. ഏതായാലും മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച Governor രാജേന്ദ്ര ആർലേക്കർ ഭാരതാംബ ഭാരതത്തിന്റെ വിഗ്രഹമാണെന്ന് മാറ്റാനാകില്ലെന്നും അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബുധനാഴ്ച കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ Governor പങ്കെടുത്ത സ്വകാര്യ പരിപാടിയുടെ വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചതിനെതിരെ SFIയും KSUവും രംഗത്തെത്തിയിരുന്നു. ചിത്രം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും രംഗത്തെത്തി. Governor പരിപാടിക്ക് എത്തുന്നതിന് മുൻപേ വലിയ സംഘർഷമുണ്ടാവുകയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനിടെ Governor പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. Governor സെനറ്റ് ഹാളിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ പുറത്ത് SFI പ്രതിഷേധിച്ചു. പരിപാടിക്ക് ശേഷം പ്രധാന ഗേറ്റ് ഒഴിവാക്കി മറ്റൊരു വഴിയിലൂടെയാണ് പോലീസ് ഗവർണറെ പുറത്തേക്ക് കൊണ്ടുപോയത്. ഭാരതാംബ വിഷയത്തിൽ കത്തുകളിലൂടെ പോര് തുടരുകയാണ് മുഖ്യമന്ത്രിയും ഗവർണറും. ഭാരതാംബ വിഷയത്തിൽ കത്തുകളിലൂടെ പോര് തുടർന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും. ഔദ്യോഗിക പരിപാടികളിൽ അനൌദ്യോഗിക ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. സർക്കാർ പരിപാടികളിൽ ഭരണഘടനാ വിരുദ്ധമായ ചിഹ്നങ്ങളോ ബിംബങ്ങളോ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും കത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാത്രിയോടെയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് രാജ്ഭവനിൽ ലഭിച്ചത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ചകളും ഭാരതാംബയുടെ മഹത്വവും ചൂണ്ടിക്കാട്ടി വൈകിട്ട് തന്നെ ഗവർണറുടെ കത്ത് മുഖ്യമന്ത്രിക്കും നൽകിയിരുന്നു. മന്ത്രിയുടെ ബഹിഷ്കരണം പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ഗവർണറുടെ കത്തിൽ പറയുന്നു. ഭരണഘടനാ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും ഭാരതാംബ എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ലെന്നും ഗവർണറുടെ കത്തിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നമായതുകൊണ്ടാണ് കത്ത് അയക്കുന്നതെന്നും Governor വ്യക്തമാക്കി. രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ Governor ഭാരതാംബ വിഷയം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. ഭരണഘടനാ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും ഭാരതാംബ എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ലെന്നും ഗവർണറുടെ കത്തിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നമായതുകൊണ്ടാണ് കത്തയക്കുന്നതെന്നും Governor വ്യക്തമാക്കി. രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ Governor ഭാരതാംബ വിഷയം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. മുംബൈക്ക് പോകുന്ന Governor ജൂലൈ 1-ന് തിരിച്ചെത്തും. ജൂൺ 26-ന് രാജ്ഭവനിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ Governor കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിളക്ക് തെളിയിക്കുന്നതും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. Governor പങ്കെടുക്കുന്ന പരിപാടിയായതിനാൽ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്നും അറിയിച്ചു. പങ്കെടുക്കുന്നവർ നേരത്തെ എത്തി പരിപാടി അവസാനിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ഗവർണറുടെ അനുമതിയോടുകൂടിയോ മാത്രം പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വൈകിയാണ് എത്തിയത്. പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ എഴുതി തയ്യാറാക്കിയ സന്ദേശം വായിച്ച ശേഷം ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് അറിവില്ലെന്ന് പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. രാജ്ഭവൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസാക്കാൻ പറ്റില്ലെന്ന് മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ ഗവർണറോട് ഖേദം പ്രകടിപ്പിച്ച ശേഷം മന്ത്രി ഇറങ്ങിപ്പോയി. ഇത് പ്രോട്ടോകോൾ ലംഘനവും ഭരണത്തലവനോടുള്ള അനാദരവുമായി കണക്കാക്കാവുന്നതാണെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. രാജ്ഭവന് രാഷ്ട്രീയ നിറം നൽകാൻ താങ്കളുടെ മന്ത്രിസഭയിലുള്ളവർ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഭാരതാംബയുടെ ചിത്രത്തെ അപമാനിച്ച നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്. ഭാരതാംബ എന്ന ആശയം ഏതെങ്കിലും രാഷ്ട്രീയ സാമുദായിക സംഘടന വികസിപ്പിച്ചതല്ല. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യത്തിന്റെയും പ്രത്യാശയുടെയും ചിന്തയിൽ നിന്നും ഊട്ടലെടുത്തതാണ്. മദ്രാസ് ഹൈക്കോടതി ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. 1950 ജനുവരി 24-ന് വന്ദേ മാതരം ദേശീയഗാനമായി അംഗീകരിച്ചപ്പോൾ ഭാരതാംബയ്ക്ക് ഭരണഘടനാപരമായ അംഗീകാരം ലഭിച്ചു. ഞാൻ അമ്മയെ വാഴ്ത്തുന്നു എന്നാണ് വന്ദേ മാതരത്തിന്റെ അർത്ഥം. സ്വാതന്ത്ര്യത്തിനും ഏറെ മുൻപ് തന്നെ ഭാരതാംബ എന്ന ആശയം ഉരുത്തിരിയുകയും ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ തുടരുകയും ചെയ്യുന്നുവെന്നും Governor ചൂണ്ടിക്കാട്ടുന്നു. കരുത്തിന്റെയും ധീരതയുടെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് ഭാരതാംബയുടെ ചിത്രം. ചടങ്ങിൽ വച്ചിരുന്ന ചിത്രം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടതാണ്. സിംഹം കരുത്തിനെയും കാവിക്കൊടി ത്യാഗത്തെയും കിരീടം ദേശീയ ഐക്യത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. വിഷയം തെരുവിലേക്ക് വ്യാപിക്കുകയും സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തെ ബാധിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കത്തെഴുതുന്നതെന്ന് Governor വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭാരതാംബ വിവാദത്തിനു ശേഷം Governor Rajendra ആർലേക്കറും കൃഷിമന്ത്രി പി പ്രസാദും ആദ്യമായി വേദിയും പങ്കിട്ടു. കാർഷിക സർവകലാശാലയുടെ തൃശൂരിൽ നടന്ന ബിരുദദാന ചടങ്ങിലാണ് ഇരുവരും വേദി പങ്കിട്ടത്. Governor പി പ്രസാദിനെ പ്രശംസിക്കുകയും ചെയ്തു. വേദിയിൽ ഭാരതാംബ ചിത്രം വച്ചിരുന്നില്ല. എന്നാൽ വേദിക്ക് പുറത്ത് മാധ്യമങ്ങളെ കണ്ട പി പ്രസാദ് ഗവർണർക്കെതിരെ വിമർശനമുയർത്തി.